നമ്മൾ കൊല്ലത്ത് ആശ്രാമ മൈതാനത്ത് നിൽക്കുന്നത് കേട്ടോ. ആശ്രാമ മൈതാനത്താണ്. പാർക്കിംഗ് അത്യാവശ്യം കിട്ടുന്ന ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിരവധി പ്രോഗ്രാം ഉണ്ടോ, നിരവധി പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങളാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇനി അങ്ങോട്ട് ഓണത്തിന്റെ തിരക്കാണ്. നമ്മുടെ ജെമിനി സർക്കസ് ഉണ്ട്, കലാനിലയത്തിന്റെ നാടകമുണ്ട് രക്തരക്ഷസ്, അതുപോലെ നമ്മുടെ കളിച്ചുല്ലസിക്കുന്ന മത്സ്യകന്യകമാരെയും ചെറിയ കുരങ്ങനെയും ആഴക്കടലിലും ഒക്കെ ഇറങ്ങാവുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇല്ലേ, വലിയ മനോഹരമായ അനലൂഞ്ഞാലും ഒക്കെയുണ്ട്. അപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊല്ലം പോലീസും എം വി ഡിയും ട്രാഫിക്കും എല്ലാം കൂടെ ചേർന്ന് വളരെ മനോഹരമായ ട്രാഫിക് നിയന്ത്രണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും പോലീസുകാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വണ്ടി ഇട്ടിട്ട് പോകുമ്പോൾ ദയവ് ചെയ്ത് റോഡരികിൽ ഇട്ടിട്ട് പോകാതിരിക്കുക. ഓണം കഴിയുന്നവരെ, ഓണത്തിരക്ക് കഴിയുന്നവരെ ആരും വണ്ടികൾ റോഡരികിൽ ഇട്ടിട്ട് പോകാതിരിക്കുക. അത് മാത്രമല്ല, നോ പാർക്കിംഗ് ഏരിയയിലോ ബോർഡില്ലെങ്കിലും നമ്മുടെ വാഹനങ്ങൾ റോഡുകളിൽ പാർക്ക് ചെയ്ത് ട്രാഫിക് ബ്ലോക്ക് ആയാൽ നിരവധി പെറ്റികൾ ഇഷ്ടംപോലെ അടിക്കും. എന്നിട്ട് സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. രണ്ടുപേര് കണ്ടോ, കള്ളം കളിച്ച് കണ്ടോ, ജെമിനി സർക്കസൊക്കെ കണ്ടിട്ട് ഇവിടെ കറങ്ങി നടക്കുക കണ്ടോ.